നമസ്കാരം, മലയാളനാദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പന്തങ്ങൾ എന്ന വൈലോപ്പിള്ളി കവിതയിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. പന്തങ്ങൾ എന്ന കവിത എഴുതിയതാര്? വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. ചെറുകയ്യുകളോട് കവി ആവശ്യപ്പെടുന്നത് എന്താണ്? ചോര തുടിക്കുന്ന ചെറുകൈകൾ കൊണ്ട് പന്തങ്ങൾ പിടിക്കാനാണ് കവി ആവശ്യപ്പെടുന്നത്. പണ്ടു പിതാമഹർ കാട്ടിൻ നടുവിൽ ചിന്തകൾ ഉരസിടുമക്കാലം വന്നു പിറന്നിതു ചെന്നിണമോലും വാളുകണക്കൊരു തീനാളം. സൂചിതമെന്താണ്? തീ കണ്ടുപിടിച്ചത് അല്ലെങ്കിൽ അറിവിൻ്റെ തുടക്കം. ഇതാണ് ഈ വരികളിലൂടെ സൂചിപ്പിക്കുന്നത്. അഗ്നിസ്മിതം വിഗ്രഹിക്കുക. അഗ്നിയുടെ സ്മിതം. സ്മിതം എന്ന വാക്കിന് പുഞ്ചിരി എന്നാണ് അർത്ഥം. അഗ്നിയുടെ പുഞ്ചിരി. പിതാമഹർക്ക് കാടിൻ്റെ നടുവിൽ നിന്ന് ലഭിച്ച സമ്മാനം എന്തായിരുന്നു? തീനാളം ലഭിച്ചു. ആദിമ മനുഷ്യർ തീ കണ്ടുപിടിച്ചതാണ് ഇതിൽ പരാമർശിക്കുന്നത്. സഞ്ചിതമാകും ഇരുട്ടുകളെല്ലാം. ഇവിടെ ഇരുട്ട് എന്ന പദം കൊണ്ട് സൂചിതമാകുന്ന ആശയതലങ്ങൾ എന്തെല്ലാം? പന്തങ്ങൾ എന്ന കവിതയിൽ ഇരുട്ട് ഒരു പ്രതീകമാണ്. അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ, വർണ്ണ വർഗ ജാതി മതവിവേചനങ്ങൾ, അറിവില്ലായ്മ തുടങ്ങി മനുഷ്യൻ്റെ പുരോഗതിക്കും സമത്വത്തിനും തടസ്സം നിൽക്കുന്നവയാണ് ഇരുട്ട് എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. പന്തങ്ങൾ ഏന്തുവാൻ ആരോടാണ് കവി ആവശ്യപ്പെടുന്നത്? ചോര തുടിക്കുന്ന ചെറു കയ്യുകളോട്, അതായത് യുവതലമുറയോട്. അഗ്നിസ്മിതത്തെ, അതായത് അഗ്നിയുടെ പുഞ്ചിരിയെ എന്തായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? മണ്ണിന് വിണ്ണിൻ്റെ വാഗ്ദാനമായിട്ടാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. തീയുടെ കണ്ടുപിടുത്തത്തിലൂടെ ലഭിച്ച പുരോഗതിയുടെയും ഉയർച്ചയുടെയും സൂചനകളാണ് ഇതിൽ. യുവജനവൃന്ദങ്ങൾ എന്താണ് ചെയ്തത്? യുവജനങ്ങൾ ഒന്നുചേർന്ന് ആളിക്കത്തുന്ന പന്തങ്ങളെടുത്ത് വിപ്ലവ ഗാനങ്ങൾ പാടി. തലമുറകളായി കൈമാറി വരുന്ന ചിന്തകളെയും ആശയങ്ങളെയും വിപ്ലവ പ്രവർത്തനങ്ങളെയും ഈ വരിയിൽ സൂചിപ്പിക്കുന്നു. സഞ്ചിതമാകും ഇരുട്ടുകളെല്ലാം സംഭ്രമമാർന്നോരന്നേരം. ഇരുട്ടുകൾ സംഭ്രമിക്കാൻ കാരണമെന്ത്?
പന്തങ്ങളുടെ പ്രകാശത്താൽ ഇരുട്ടുകളെല്ലാം ഇല്ലാതാവും എന്ന കാരണം കൊണ്ടാണ് അവർ സംഭ്രമിച്ചത്. സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളാകുന്ന ഇരുട്ട് പുരോഗമനാശയങ്ങളുടെ അല്ലെങ്കിൽ അറിവിൻ്റെ വെളിച്ചത്താൽ ഇല്ലാതാകും എന്ന പ്രതീക്ഷയാണിവിടെ. കഠിനമിരുമ്പു കുഴമ്പാക്കി പല കരുനിര വാർത്തു പണിക്കേകി അറിവിൻ തിരികൾ കൊളുത്തി കലകൾ ആവേശത്തിൻ ചൂടേകി. ഈ വരികൾ സൂചിപ്പിക്കുന്നത് എന്താണ്? കഠിനമായ അധ്വാനമാണ് അറിവിനെ വളർത്തിയത് എന്ന സൂചനയാണ് ഈ വരികളിൽ. മാലോടിഴയും മർത്യർക്ക് പന്തങ്ങൾ എന്താണ് നൽകിയത്? മേലോട്ടുയരാൻ ചിറകു നൽകി. അധർമ്മശതത്തിന് പന്തങ്ങൾ തീർത്തത് എന്താണ്? പട്ടട. പോയി മറഞ്ഞവർ ഞങ്ങൾക്കേകി കൈമുതലായി പന്തങ്ങൾ. അടിവരയിട്ട പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? പിതാമഹർ അല്ലെങ്കിൽ മുൻ തലമുറക്കാർ എന്നാണ് ഈ പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ചിന്തകൾ ഉരസിടും അക്കാലം. എന്താണ് ചിന്തകളുടെ ഉരസൽ കൊണ്ട് കവി അർത്ഥമാക്കിയത്? പരസ്പരം ചിന്തകളും ആശയങ്ങളും കൈമാറുമ്പോൾ ഉണ്ടാകുന്ന വിയോജിപ്പുകളെയും തർക്കങ്ങളെയും സൂചിപ്പിക്കുന്നു. കല്ലുകൾ പരസ്പരം ഉരസിയാണ് തീയുണ്ടായത്. അതുപോലെ വ്യക്തികളുടെ ചിന്തകൾ പരസ്പരം പങ്കുവച്ചപ്പോൾ അവയിൽ നിന്ന് പുതിയ ആശയങ്ങൾ രൂപപ്പെട്ടു. ഈ ആശയങ്ങൾ കൈമാറുമ്പോൾ അവയ്ക്കിടയിൽ ചിലപ്പോൾ തർക്കങ്ങളും സംഭവിക്കാം. ഇതാണ് ചിന്തകൾ ഉരസിടുക എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. പന്തങ്ങളിൽ നിന്ന് വരുന്ന തീയുടെ പ്രകാശത്തിന് നൽകാവുന്ന അർത്ഥതലങ്ങൾ എന്തെല്ലാം? ഇരുട്ടിനെ ഇല്ലാതാക്കാനുള്ള വെളിച്ചം, അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കാനുള്ള തിരിച്ചറിവ്, അനീതിയെ ചോദ്യം ചെയ്യാനുള്ള അറിവ്, പുരോഗതിയിലേക്ക് നയിക്കാൻ ആവശ്യമായ വിദ്യാഭ്യാസം എന്നീ അർത്ഥങ്ങളെല്ലാം പന്തങ്ങൾ എന്ന പദത്തിന് നൽകാവുന്നതാണ്. ഹൃദയസ്പന്ദങ്ങൾ ഈ പദത്തെ വിഗ്രഹിക്കുക. ഹൃദയത്തിൻ്റെ സ്പന്ദങ്ങൾ. കവി പന്തങ്ങളെ എങ്ങനെയെല്ലാം വിശേഷിപ്പിച്ചിരിക്കുന്നു? മംഗളകന്തങ്ങൾ, വാളുകണക്ക് ഒരു തീനാളം, മണ്ണിലെ വിണ്ണിൻ വാഗ്ദാനം. എരിയുന്ന ചൂട്ടുകളേന്തി വരിയായി മുകളിൽ പോകുന്നത് ആരാണ്? താരകൾ. നന്ദി. തുടർ ക്ലാസുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങൾക്ക്.